Calicut University MA Malayalam പ്രാചീന മധ്യകാല കവിത എന്ന വിഷയത്തിലെ ആറ്റുമണമ്മേൽ ഉണ്ണിയാർച്ച എന്ന പാഠമാണ് നമ്മളിന്ന് നോക്കാൻ പോകുന്നത്. ഈ പാഠത്തിന്റെ ആശയം എന്ന് പറയുന്നത് പുത്തൂരം ആരോമൽ ചേകവരുടെ പെങ്ങളും ആറ്റുമണമ്മേൽ കുഞ്ഞിരാമന്റെ ഭാര്യയുമായിട്ടുള്ള ഉണ്ണിയാർച്ച ഭർത്തൃവീട്ടുകാരുടെ എതിർപ്പിനെ അവഗണിച്ചുകൊണ്ട് അല്ലിമലർക്കാവിലുള്ള കൂത്തു കാണാൻ വേണ്ടി തനിച്ച് പുറപ്പെടുകയാണ്. വഴിമധ്യേ നാഗപുരത്തങ്ങാടിയിൽ വെച്ച് ജോനകന്മാർ അവളെ ആളറിയാതെ അപമാനിക്കാൻ ശ്രമിക്കുന്നു. ഉണ്ണിയാർച്ച തന്റെ അംഗമികവിൽ അവരെ തോൽപ്പിക്കുകയും ചെയ്യുന്നു. ആളെ തിരിച്ചറിഞ്ഞ ജോനകർ ആരോമലിന്റെ സഹായത്തോടുകൂടി ഉണ്ണിയാർച്ചയെ ശാന്തയാക്കി അവൾക്ക് കൈനിറയെ സമ്മാനങ്ങളൊക്കെ കൊടുത്ത് അവർ തിരിച്ചു പോകുന്നതാണ് ഇതിന്റെ ആശയം. ഇനി പാഠഭാഗത്തിലേക്ക് പോകുമ്പം ആറ്റുമണമേലെ ഉണ്ണിയാർച്ച ഊണും കഴിഞ്ഞങ്ങുറക്കമായി ഉറക്കത്തിൽ സ്വപ്നവും കണ്ടു പെണ്ണ് അല്ലിമലർ കാവിൽ കൂത്തല്ലാണേ അയ്യപ്പൻ കാവിൽ വിളക്കല്ലാണേ ഇങ്ങനെ പറഞ്ഞുകൊണ്ടാണ് ഈ ഭാഗം ആരംഭിക്കുന്നത്. ആറ്റുമണമേലുള്ള ഉണ്ണിയാർച്ച രാത്രി ഭക്ഷണമൊക്കെ കഴിഞ്ഞ് ഉറങ്ങാൻ കിടന്നു. ഉറക്കത്തിൽ അവൾ സ്വപ്നം കാണുകയാണ്. എന്താണ് സ്വപ്നം കാണുന്നത്? അല്ലിമലർ കാവിൽ കൂത്താണ്, അയ്യപ്പൻ കാവിൽ വിളക്കാണ്, അവിടേക്ക് അയലത്തുള്ള പെണ്ണുങ്ങളെല്ലാവരും കൂടി പോകുന്നതാണ് ഉണ്ണിയാർച്ച കാണുന്ന സ്വപ്നം. രാവിലെ പുലരാനാവുന്ന സമയത്ത് 7:30 രാവുള്ളപ്പം അവൾ ഞെട്ടി ഉണരുകയാണ്. ഉണർന്ന പാട് തന്നെ വിളക്ക് കൊളുത്തി പ്രാർത്ഥിച്ച് തന്റെ ആടകൾ വസ്ത്രങ്ങളൊക്കെ നേരെയാക്കി ഭൂമി തൊട്ട് വണങ്ങി സൂര്യനമസ്കാരമൊക്കെ ചെയ്തതിന് ശേഷം മുറ്റമടിക്കാൻ ചൂലെടുത്ത് അവളുടെ സാധാരണ ദിവസങ്ങളിലുള്ള പണികളിലേക്ക് അവൾ കടക്കുകയാണ്. മുറ്റമടിയൊക്കെ കഴിഞ്ഞ് നാലുകെട്ടിന്റെ അകത്തേക്ക് കടന്നിട്ട് പാത്രങ്ങളൊക്കെ കഴുകി വെച്ച് എരുതാഹക്കഞ്ഞിക്ക് വെള്ളം കോരി, എരുതാഹക്കഞ്ഞി രാവിലെയുള്ള കഞ്ഞി, അതിന് വേണ്ടിയിട്ട് വെള്ളം കോരി വെച്ച് അവളുടേതായിട്ടുള്ള പണികളൊക്കെ അവൾ ചെയ്ത് വെക്കുകയാണ്. അരിയൊക്കെ കഴുകി നീറ്റിലാദ്യം കഴുകി പാലിൽ കഴുകി ശേഷം അടുപ്പത്തേക്ക് ഇട്ടതിന് ശേഷം അവൾ ഉമിക്കരിയെടുത്ത് പല്ല് തേക്കാൻ പോയി. അതിന് ശേഷം അച്ഛന്റെ അടുത്തേക്ക് പോയിട്ട് അച്ഛനെ ഭക്ഷണം കഴിക്കാൻ വേണ്ടിയിട്ട് വിളിക്കുകയാണ്. കാലത്തെ കഞ്ഞി കുടിപ്പതിന് എന്തിനാണ് വിളിക്കുന്നതെന്ന് ചോദിക്കുമ്പോൾ അവൾ പറയുന്നുണ്ട് കാലത്തെ കഞ്ഞി കുടിക്കാൻ വേണ്ടിയിട്ടാണ് വിളിക്കുന്നത് എന്ന്. അപ്പം അച്ഛൻ പറയും നേരവും താനേ പുലർന്നിട്ടില്ല, കഞ്ഞി കുടിക്കുന്ന നേരമായോ, നേരമൊന്നും പുലർന്നിട്ടില്ലല്ലോ, കഞ്ഞി കുടിക്കാൻ സമയമായോ എന്ന് അച്ഛൻ ചോദിക്കും. അപ്പം അവൾ പറയും ഒന്നുണ്ട് കേൾക്കണം അച്ഛനോട്, പുത്തൂരം വീട്ടിൽ നിന്ന് പോന്നേ പിന്നെ ആറ്റുമണമേലും വന്നേ പിന്നെ കാഴ്ചയും വേലയും കണ്ടിട്ടില്ല, അല്ലിമലർ കാവിൽ കൂത്തല്ലാണേ അയ്യപ്പൻ കാവിൽ വിളക്കല്ലാണേ അഞ്ജനക്കാവിലോ വേലപൂരം അയലാളർ പെണ്ണുങ്ങൾ പോകുന്നുണ്ട്. അച്ഛനോട് പറയാണ്, ഞാൻ ഇവിടേക്ക് പുത്തൂരം വീട്ടിൽ നിന്ന് ഇങ്ങോട്ടേക്ക് വന്നതിൽ പിന്നെ ഒന്നും ഞാൻ കണ്ടിട്ടില്ല. ഇപ്പോഴാണെങ്കിൽ അല്ലിമലർക്കാവിൽ കൂത്താണ്, അയ്യപ്പൻകാവിൽ വിളക്കാണ്, അഞ്ജനക്കാവിൽ വേലപ്പൂരമാണ്, ഇവിടേക്ക് ഞാൻ പോവുകയാണ്, അയലാളർ പെണ്ണുങ്ങളൊക്കെ പോകുന്നുണ്ട്, അവരോടൊപ്പം ഞാനും പോവുകയാണ് എന്ന് ഉണ്ണിയാർച്ച അച്ഛനോട് പറയും. അപ്പോൾ ഇതുകൊണ്ടാണ് അച്ഛനെ നേരത്തെ കഞ്ഞി കുടിക്കാൻ വേണ്ടി വിളിക്കുന്നത്, പണികളൊക്കെ തീർത്തിട്ട് പോവാം അതിന് വേണ്ടിയിട്ട്.
അപ്പോൾ പറയുന്നു അച്ഛനല്ലോ, അല്ലിമലർക്കാവിൽ കൂത്തു കാണാൻ, അയ്യപ്പൻകാവിൽ വിളക്കു കാണാൻ, അഞ്ജനക്കാവിലെ വേല കാണാൻ ആരെ തുണ കൂട്ടിപ്പോകും പെണ്ണേ എന്ന്. അപ്പം നീ ഇവിടേക്കൊക്കെ പോകുമ്പം ആരെയാണ് നിന്നോടൊപ്പം തുണ കൂട്ടുക എന്ന് അച്ഛൻ ചോദിക്കും. ഒരു നാളും നീയും മോഹിക്കേണ്ട, നിനക്ക് ആരെയും തുണ കൂട്ടി പോവാനില്ലാത്തത് കൊണ്ട് നീ ഇതൊന്നും മോഹിക്കേണ്ട എന്ന് പറയും. അപ്പോൾ ഉണ്ണിയാർച്ച പറയും, എന്നുടെ ഭർത്താവ് തുണയെനിക്ക്, എൻ്റെ ഭർത്താവ് എനിക്ക് തുണയായിട്ടുണ്ട് എന്ന്. അപ്പം അച്ഛൻ പറയും, അവനുണ്ടോ പോരാനിട വരുന്നു, എന്നും പുതുശ്ശേരിയിൽ പയറ്റവന്, അവന് നിന്നോടൊപ്പം വരാൻ പറ്റില്ല, അവന് പുതുശ്ശേരിയിൽ ഇന്ന് പയറ്റുണ്ട്. തുടങ്ങുമ്പോഴായിരം കിട്ടും പെണ്ണെ, നിർത്തുമ്പോഴായിരത്തൊന്ന് കിട്ടും, അവന് വരുമാനമൊക്കെ ഉള്ളതാണ്, അതുകൊണ്ട് നിന്നോടൊപ്പം അവന് വരാൻ പറ്റില്ല എന്ന് പറയും. മാത്രമല്ല എനിക്കു അവൻ ഒരു പൊന്മകൻ മാത്രമേ ഉള്ളൂ, പത്തും പലതായിട്ട് ധാരാളം മക്കളൊന്നുമില്ല. നീ പോകുന്ന വഴിക്ക് നാഗപുരം എന്ന ഒരു അങ്ങാടി കേട്ടിട്ടുണ്ടോ? അവിടെ അമ്മ പെങ്ങന്മാരെ തിരിച്ചറിയാൻ പറ്റാത്ത ജോനോർ പുളപ്പുള്ള ഒരു അങ്ങാടിയാണ്, അവിടെ ആളുകളുണ്ടാവും. അതുവഴി പോകുന്നവരെയൊക്കെ പട്ടുടുത്തു പോകുന്നവളാണെങ്കിൽ അവളുടെ പട്ടഴിപ്പിക്കും, ചമയം ചമഞ്ഞൊരു പെണ്ണാണെങ്കിൽ അവരുടെ കയ്യും പിടിച്ചവരെ, അപ്പം അവരങ്ങനെയൊക്കെ ഉപദ്രവിക്കുമെന്ന് പറയാണ്. അപ്പം നീ അതിലൊന്നും പോവാൻ നിൽക്കണ്ട, ഇതിന് നീ പോവണ്ട, നീ അവനെയും കൂട്ടി പോവുകയാണെങ്കിൽ നീ അവനെയും വെറുതെ കൊല്ലിക്കല്ലേ എന്ന് പറയുകയാണ്. അപ്പം ഉണ്ണിയാർച്ച പറയുകയാണ് അച്ഛനോട്, ഒന്നിണ്ടു കേൾക്കണം അച്ഛനോട്, പുത്തൂരം വീട്ടിൽ ജനിച്ചു പോയാൽ അഴകോടെ കുട്ടി വളരെയുള്ളൂ. ഞാൻ പുത്തൂരം വീട്ടിൽ ജനിച്ചിട്ടുള്ള കുട്ടിയാണ്, അതുകൊണ്ട് തന്നെ പുത്തൂരം വീട്ടിൽ ജനിച്ചിട്ടുള്ള ഒരു കുട്ടി അഴകോടെ മാത്രമേ വളരുകയുള്ളൂ എന്ന്. അതുപോലെ തന്നെ പുത്തൂരം പെണ്ണുങ്ങളാരും ആണിനെ കൊല്ലിച്ചിട്ടുള്ള ചരിത്രമില്ല, അങ്ങനെ എന്തെങ്കിലും കേട്ടിട്ടുണ്ടോ എന്ന് ചോദിക്കുകയാണ്. ശേഷം അവൾ അമ്മയുടെ അടുത്തേക്ക് പോയിട്ട് അമ്മയോട് ചോദിക്കുകയാണ്. അമ്മ മറുപടിയായിട്ട് പറയുന്നത് അച്ഛൻ പറഞ്ഞത് തന്നെയാണ്. ശേഷം അവൾ അമ്മയുടെ അടുത്തേക്ക് ചെന്നിട്ട് അച്ഛനോട് ചോദിച്ച പോലെ തന്നെ അമ്മയോട് ചോദിക്കുകയാണ്. വാതിൽ മുട്ടുമ്പം അമ്മ ചോദിക്കുന്നുണ്ട് എന്തിനാണ് എന്ന്. അപ്പം എരുതാഹക്കഞ്ഞി കുടിക്കാൻ വേണ്ടിയാണ് ഒക്കെ പറയുന്നുണ്ട്. കൂടെ അമ്മയോട് ചോദിക്കുന്നു, ഞാനൊരു കാര്യം പറഞ്ഞിടട്ടെ, പുത്തൂരം വീട്ടിൽ നിന്ന് വന്നതിൽ പിന്നെ ആറ്റുമണമയിലേക്ക് എത്തിയതിൽ പിന്നെ ഞാനൊന്നും കണ്ടിട്ടില്ല. അയലാളർ പെണ്ണുങ്ങൾ പോകുന്നുണ്ട്, അതുകൊണ്ട് അവരുടെ ഒത്ത് വേലയും കൂത്തുമൊക്കെ കാണാൻ വേണ്ടിയിട്ട് എനിക്കും പോകണമെന്ന് പറയും. അപ്പം അമ്മ അച്ഛൻ പറഞ്ഞതുപോലെ തന്നെയാണ് മറുപടി പറയുന്നത്. ഒന്നിണ്ട് കേൾക്കണം ഉണ്ണിയാർച്ചയെ, അല്ലിമലർക്കാവിൽ പോകാമെന്ന് ഒരു നാളും നീയൊട്ടും മോഹിക്കേണ്ട, അങ്ങോട്ടൊന്നും പോവാ എന്ന് നീ ഒരിക്കലും മോഹിക്കണ്ട എന്ന് പറയുന്നുണ്ട്. അപ്പം ഉണ്ണിയാർച്ച പറയും, എൻ്റെ ഭർത്താവ് എനിക്ക് തുണയായിട്ടുണ്ട് എന്ന്. അപ്പോഴും അമ്മ പറയുകയാണ്, ആ മോഹം നീയൊട്ട് കരുത വേണ്ട, അവനുണ്ടോ പോരാനിട വരുന്നു. ഭർത്താവിനെയും കൂട്ടി തൻ്റെ മകനെയും കൂട്ടി പോകാമെന്ന മോഹമൊന്നും നിനക്ക് വേണ്ട, അതൊന്നും പറ്റില്ല എന്ന് പറയുകയാണ്. ഇനി നിനക്ക് അങ്ങനെ പോകണമെന്ന് നിർബന്ധമാണെങ്കിൽ നീ പാണനെ തുണ കൂട്ടി പൊയ്ക്കോ എന്ന് അമ്മ പറഞ്ഞു. അപ്പം ഉണ്ണിയാർച്ച പറയും, ഉണ്ണിയാർച്ചയുടെ മുഖം വാടിക്കൊണ്ടാണ് പറയുന്നത്, ഒന്നിണ്ട് കേൾക്കണം അമ്മയോട്, പുത്തൂരം വീട്ടിലെ പെണ്ണുങ്ങളും പാണനെ തുണകൂട്ടി പോയിട്ടില്ല. പുത്തൂരം വീട്ടിലുള്ള പെണ്ണുങ്ങൾ ആരും തന്നെ പാണന്മാരെ തുണകൂട്ടി പോയിട്ടില്ല. നിങ്ങൾ നിങ്ങളുടെ വഴക്കമാണ് പറയുന്നത്, ഞങ്ങൾ അതുപോലെയുള്ള ആളുകളല്ല എന്ന് ആർച്ച അമ്മയോട് പറയും.
അമ്മ വീണ്ടും പറയും, ഒന്നുണ്ട് കേൾക്കണം ഉണ്ണിയാർച്ചേ, എനിക്ക് ഒരു മകനേ ഉള്ളൂ, അവനെ നീ കൊണ്ടുപോയിട്ട് കൊല്ലിക്കല്ലേ എന്ന്. അപ്പം ആർച്ച പറയാണ്, കണ്ണപ്പൻ തന്നെ പൊന്മകളും പുത്തൂരം വീട്ടിൽ ജനിച്ചു ഞാനും അല്ലിമലർക്കാവിൽ കൂത്തല്ലാണേ പോകാതെ കണ്ടിട്ടിരിക്കയില്ല. ഞാൻ പുത്തൂരം വീട്ടിൽ ജനിച്ചവളാണ്, കണ്ണപ്പൻ തന്നെ പൊന്മകളാണ്, കണ്ണപ്പൻ്റെ മകളാണ്, ഞാൻ അല്ലിമലർക്കാവിലെ കൂത്തു കാണാൻ പോവുക തന്നെ ചെയ്യും എന്ന് പറയുകയാണ്. അതും പറഞ്ഞുകൊണ്ട് അവൾ തിരിച്ച് നടക്കുകയാണ്, വേഗത്തിൽ പോവുകയാണ്. ശേഷം അവൾ കുഞ്ഞിരാമൻ്റെ അടുത്തേക്ക്, ഭർത്താവിൻ്റെ അടുത്തേക്ക് പോവുകയാണ്. ഇതേ കാര്യങ്ങൾ തന്നെ കുഞ്ഞിരാമനോടും ആർച്ച പറയുന്നുണ്ട്. ഒന്നിണ്ട് കേൾക്കണം നിങ്ങളോട്, പുത്തൂരം വീട്ടിൽ നിന്ന് പോന്നേ പിന്നെ ആറ്റുമണമേലോ വന്നേ പിന്നെ ഇവിടേക്ക് എത്തിയതിനു ശേഷം ഞാൻ കാഴ്ചകളും വേലയും ഒന്നും ഞാൻ കണ്ടിട്ടില്ല. അല്ലിമലർക്കാവിലെ കൂത്തു കാണാൻ വേണ്ടിയിട്ട് എനിക്ക് പോകണമെന്നുണ്ട് എന്ന്. അപ്പോൾ കുഞ്ഞിരാമൻ പറയുകയാണ്, എനിക്ക് പോരാൻ സമയമുണ്ടോ, എനിക്ക് പോരാൻ ഇടവരുന്നുണ്ടോ എന്ന് ചോദിക്കുകയാണ്. അപ്പോൾ ഉണ്ണിയാർച്ച പറയാണ്, പോകണമെന്നുറച്ചു ഞാനും, ഞാൻ പോകാൻ തീരുമാനിച്ചു, പറ്റുമെങ്കിൽ എൻ്റെ കൂടെ വരാൻ കഴിയുമോ എന്ന് ചോദിക്കുകയാണ്. അപ്പം കുഞ്ഞിരാമൻ പറയുന്നുണ്ട്, അവിടെ ചോനോർ പുളപ്പുള്ളതാണ്, അങ്ങോട്ടൊന്നും പോകാൻ പറ്റില്ല, നിന്നെ പിടിച്ചവർ കൊണ്ടുപോകുമെന്നൊക്കെ കുഞ്ഞിരാമൻ പറയുന്നുണ്ട്. അത് കേട്ട പാട് ഉണ്ണിയാർച്ച തിരിഞ്ഞു പോയി. അവൾ പോകാനുള്ള തയ്യാറെടുപ്പുകളൊക്കെ എടുക്കുകയാണ്. കുളിക്കാൻ പോയി, കുളിച്ച് വന്ന് വസ്ത്രങ്ങളൊക്കെ ധരിച്ച് ചന്ദനക്കല്ലിൻ്റെ അരികിൽ ചെന്ന് ചന്ദനമുരസി കുറി വരച്ച്, അവൾ കുറിയൊക്കെ വരച്ച് കണ്ണാടി നോക്കി തിലകം തൊട്ട് പീലി തിരുമുടി കെട്ടിവെച്ചു. അഞ്ജനം കൊണ്ടവൾ കണ്ണെഴുതി, കുങ്കുമം കൊണ്ടവൾ പൊട്ടുകുത്തി. അവൾ പോകാനുള്ള എല്ലാ ഒരുക്കങ്ങളും നടത്തി. ഏഴു ചുറ്റുള്ളൊരു പൊന്മാലയും മുത്തു പതിച്ചുള്ള മാലയല്ലോ കഴുത്തിൽ തന്നെയും ചേർത്തണിഞ്ഞു. ആഭരണങ്ങളൊക്കെ അണിഞ്ഞുകൊണ്ട് അവൾ പോവാനായിട്ട് പുറപ്പെട്ടിറങ്ങി. അതോട് ഒപ്പം തന്നെ അവൾ ഉറുമിയെടുത്ത് അരയിൽ ചുറ്റുന്നുണ്ട്. അതിനുശേഷം നാൽക്കെട്ടകത്ത് കടന്ന് 7 കമ്പുള്ള കുടയെടുത്ത് യാത്ര പുറപ്പെട്ട് പോവുകയാണ് ഉണ്ണിയാർച്ച. അപ്പോൾ അച്ഛൻ്റെ അരികത്തെത്തിയിട്ട് അച്ഛനോട് പറയുകയാണ്, ഞാൻ വേല കാണാൻ പോയി വരട്ടെ. അമ്മയോടും പറഞ്ഞു, അമ്മേ ഒന്നുണ്ട് കേൾക്കണം, വേല കാണാൻ ഞാൻ പോയി വരട്ടെ എന്ന്. പറയും പറച്ചിലുമൊക്കെ ഒരു ജാതി അവൾ പറഞ്ഞൊപ്പിച്ച് അവൾ അവിടെ നിന്ന് ഇറങ്ങിപ്പോവുകയാണ്. അപ്പോൾ കുഞ്ഞിരാമൻ പറയാണ്, ഒന്നുണ്ട് കേൾക്കണം ഉണ്ണിയാർച്ചെ, മനുഷ്യം കൊഞ്ചല്ലേ പെൺകിടാവേ, ചൂരക്കൊലോലെ മയക്കും ഞാനേ, നീ മനുഷ്യം കൊഞ്ചി കളിക്കാതെ ചൂരൽ കൊണ്ട് നിന്നെ ഞാൻ അടിക്കും എന്ന് പറയുകയാണ്. അപ്പം ഉണ്ണിയാർച്ച പറയാണ്, അച്ഛനും അമ്മയും അടിച്ചിട്ടില്ല, ഗുരുക്കളും എന്നെ അടിച്ചിട്ടില്ല. താങ്കൾ എന്നെ അടിക്കുന്നതിന് മുൻപ് എൻ്റെ അച്ഛനും അമ്മയും എന്നെ അടിച്ചിട്ടില്ല, എൻ്റെ ഗുരുക്കൾ പോലും എന്നെ അടിച്ചിട്ടില്ല എന്ന് ഉണ്ണിയാർച്ച പറയുകയാണ്.
ശേഷം ആറ്റുമണമേൽ നിന്ന് അവളിറങ്ങി പോവുകയാണ്.
ആ നാടും വീടും കടന്നുപോയി അങ്ങ് ദൂരത്ത് കളരിയാലിൻ്റെ തറ കടന്ന് ആൽത്തറയിൽ അവൾ കയറിയിരിക്കുകയാണ്. നനമുണ്ട് വിരിച്ചങ്ങിരുന്നവളും കൈവള സഞ്ചിയും പൂട്ടഴിച്ച് വെറ്റില മുറുക്കയും കഴിച്ചവളും. അവൾ അവിടെ ഇരുന്ന് വെറ്റില മുറുക്കുകയാണ്. ആങ്ങള വരവുമേ കാത്തിരുന്നു. ആങ്ങള വരുന്നത് കാത്തിരിക്കുകയാണ്. അപ്പം അതിലേ വരുന്ന ആങ്ങളയുടെ ശിഷ്യർ ചോദിക്കും, എന്താണ് ഇവിടെ ഇരിക്കുന്നത് എന്ന്, എവിടേക്കൊരുങ്ങിയ യാത്രയാണ്ടോ, എങ്ങോട്ടെങ്കിലും പോകാനുള്ള യാത്രയാണോ എന്ന് പറയും. അപ്പം ഉണ്ണിയാർച്ച പറയും, അല്ലിമലർക്കാവിലെ കൂത്തു കാണാൻ വേണ്ടിയിട്ട് ഞാൻ പോവുകയാണ് എന്ന്. അപ്പം ശിഷ്യർ പറയും, ജോനോർ പുളപ്പുള്ള നാടാകുന്നു, നിങ്ങളിവിടെ ഇരിക്ക വേണ്ട, നിങ്ങളിവിടെ ഇങ്ങനെ ഇരിക്കേണ്ട, ജോനോർ പുളപ്പുള്ള നാടാണ് ഇത് എന്ന്.
നിങ്ങളിവിടെ ഇരിക്കേണ്ട, ഇവിടെ ഇരിക്കുന്നത് സുരക്ഷിതയല്ല എന്ന് പറഞ്ഞ് ശിഷ്യന്മാർ അങ്ങോട്ടേക്ക് പോകുന്ന സമയത്താണ് അവിടേക്ക് കുഞ്ഞിരാമൻ വരുന്നത്. കുഞ്ഞിരാമൻ ആർച്ചയോടൊപ്പം അവിടെ ഇരുന്നു കൊണ്ട് നമുക്ക് ഇവിടുന്ന് പോകാമെന്നൊക്കെ പറയുന്നുണ്ട്. ശേഷം അവിടെ നിന്ന് അവർ രണ്ടുപേരും കൂടി നടക്കുകയാണ്. ആ നാടും ദേശം കടന്നവരും നാഗപുരത്തിലും ചെല്ലുന്നുണ്ട്. നാഗപുരത്തിലേക്ക് അവർ എത്തിച്ചേരുകയാണ്. അവിടേക്ക് എത്തിയ സമയത്ത് ജോനകർ ഉണ്ണിയാർച്ചയെ തൻ്റെ മൂപ്പന് വേണ്ടിയിട്ട് ആലോചിക്കാം എന്ന തരത്തിൽ ധാരാളം പൊന്നും പണവും ഒക്കെ അവൾക്ക് മുന്നിൽ വെക്കുകയാണ്. എല്ലാവരും കൂടി അവളെ വളഞ്ഞ സമയത്ത് കുഞ്ഞിരാമനും ആകെ ഭയപ്പെടുകയാണ്. അച്ഛനും അമ്മ പറഞ്ഞതൊത്തേ ഇവിടെ വലഞ്ഞല്ലോ ദൈവങ്ങളെ കളരി പരമ്പര എൻ്റെ ആർച്ചെ. കുഞ്ഞിരാമൻ ആകെ പരിഭ്രമിച്ച് നിൽക്കുകയാണ്. എലിപോലെ നിന്നു വിറച്ചവനും അപ്പോൾ പറയുന്നു ഉണ്ണിയാർച്ച. കുഞ്ഞിരാമൻ എലിപോലെ നിന്ന് വിറയ്ക്കുകയാണ്. അപ്പം ഉണ്ണിയാർച്ച പറയാണ്, എൻ്റെ അച്ഛൻ്റെ മനസ്സുണ്ടെങ്കിൽ, എൻ്റെ ആങ്ങളയുടെ മനസ്സുണ്ടെങ്കിൽ ഒന്നുമേ നിങ്ങൾ ഭയപ്പെടേണ്ട, നിങ്ങൾ ഭയപ്പെടേണ്ടതില്ല എന്ന്. ഉണ്ണിയാർച്ചയുടെ ധൈര്യമാണ് അവിടെ സൂചിപ്പിക്കുന്നത്. പെണ്ണായ ഞാനും വിറയ്ക്കുന്നില്ല, ആണായ നിങ്ങൾ വിറയ്ക്കുന്നതെന്തേ? അപ്പം പെണ്ണായിട്ടുള്ള ഞാൻ വിറയ്ക്കുന്നില്ല, ആണായിട്ടുള്ള നിങ്ങൾ വിറയ്ക്കുന്നതെന്തേ എന്ന് ആർച്ച ചോദിക്കുകയാണ്. ധാരാളം പൊന്നൊക്കെ കണ്ട സമയത്ത് ഉണ്ണിയാർച്ച ചോദിക്കുകയാണ്, എന്തിനു വെച്ചുള്ള കാഴ്ചയാണ് ഇതൊക്കെ, എന്തിനാണ് കാഴ്ച വെച്ചത് എന്ന്. അപ്പം അവർ പറയുകയാണ്, ഒന്നിണ്ടു കേൾക്കണം ജോനകരെ, ഇവനെ പിടിച്ചങ്ങു കെട്ടിടേണം, ഇവളെ നമ്മൾക്ക് കൊണ്ടുപോകണം. കുഞ്ഞിരാമനെ പിടിച്ച് കെട്ടിയിട്ട് ഉണ്ണിയാർച്ചയെ നമുക്ക് കൊണ്ടുപോകേണ്ടതായിട്ടുണ്ട് എന്ന്. അപ്പം ഉണ്ണിയാർച്ച പറയും, ഒന്നുണ്ട് കേൾക്കണം ജോനകരെ, പൊന്നിനു കൊതി നിങ്ങൾക്കുണ്ടെങ്കിൽ ആനത്തലയോളം പൊന്നുണ്ടല്ലോ, നിങ്ങൾക്ക് പൊന്ന് വേണമെങ്കിൽ അത്രയും പൊന്ന് ഞാൻ തരാം, പക്ഷേ കയ്യോട് മെയ്യെന്നെ തൊട്ടുകൂടാ, എന്നെ ഒന്ന് സ്പർശിക്കുക പോലും ചെയ്യരുത് എന്ന്. അപ്പോൾ ജോനകർ പറയുകയാണ്, ആനത്തലയോളം പൊന്നു വേണ്ട, പൊന്നിനു കൊതി ഞങ്ങൾക്കൊട്ടുമില്ല, മൂപ്പന് ചേർന്നൊരു പെണ്ണു നീയെ, നിന്നെയും ഞങ്ങൾ അയക്കയില്ല, മൂപ്പന് ചേർന്നിട്ടുള്ള പെണ്ണാണ്, നിന്നെ ഞങ്ങൾ കൊണ്ടുപോവുകയാണ് എന്ന് പറയുകയാണ്. ഈ ജോനോർ പുളപ്പുള്ള അങ്ങാടിയെപ്പറ്റി ഞാൻ ധാരാളം കേട്ടിട്ടുണ്ട്, ഇതൊക്കെ ഞാൻ ഇന്നിവിടെ തീർക്കുമെന്ന് പറഞ്ഞുകൊണ്ട് ആർച്ച യുദ്ധത്തിനായിട്ട് പുറപ്പെടുകയാണ്. ധാരാളം യുദ്ധം അവിടെ നടക്കുന്നുണ്ട്, ധാരാളം പേർ പരിക്കേറ്റു. അതിൽ ഒരാൾ ഓടിച്ചെന്ന് മൂപ്പനോട് പറയുന്നുണ്ട്, പുത്തൂരം ആരോമൽ ചേകവൻ്റെ ഓമന പെങ്ങളായിട്ടുള്ള ഉണ്ണിയാർച്ചയാണ് തങ്ങൾ പിടിച്ചു വെച്ചിട്ടുള്ളത് എന്ന്. അത് കേട്ടപ്പോൾ തന്നെ മൂപ്പനാകെ തലചുറ്റി വീണു പോവുകയാണ്. ശേഷം എന്ത് ചെയ്യും എന്ന ആലോചനയിൽ അവരെ ഇണക്കി അയക്കാമെന്ന തീരുമാനത്തിലെത്തുകയാണ്. അതിനെന്ത് ചെയ്യുമെന്ന ആലോചനയാണ് അടുത്തതായിട്ട് വരുന്നത്. കുഞ്ഞിപ്പൂമനോട് പറയുകയാണ് അവളെ ഇണക്കി വിടാൻ വേണ്ടിയിട്ട്. എന്നാൽ കുഞ്ഞിപ്പൂമൻ പറയുകയാണ്, എനിക്കിതിന് മുൻപ് അവരെ കണ്ട പരിചയമൊന്നുമില്ല എന്ന്. കുഞ്ഞിപ്പൂമ്മ എന്ന് പറയുന്നത് മൂപ്പൻ്റെ ഭാര്യയാണ്. നീ ഒരു കാഴ്ചയും കൊണ്ടുപോകണം, എന്നാലും കുഴപ്പമില്ല, നീ കാഴ്ചയും എടുത്തിട്ട് ഉണ്ണിയാർച്ചയുടെ അടുത്ത് പോയിട്ട് അവളെ ഒന്ന് ഇണക്കി തിരിച്ചയക്കൂ എന്ന് മൂപ്പൻ പറയുന്നു. മൂപ്പൻ്റെ ഭാര്യയായിട്ടുള്ള കുഞ്ഞിപ്പൂമ്മ കാഴ്ചയും എടുത്തിട്ട് ഉണ്ണിയാർച്ചയുടെ അടുത്തേക്ക് പോകുന്നുണ്ട്. ഉണ്ണിയാർച്ചയോട് കാര്യങ്ങളൊക്കെ പറയുമ്പം ആർച്ച പറയുന്നത്, അവിടെ പറയേണ്ട കുഞ്ഞിപ്പൂമേ, ജോനകർ കുറുമ്പ് കുറച്ചേ പോകൂ, നിങ്ങളൊന്നും പറയണ്ട, ജോനകരുടെ കുറുമ്പ് കുറച്ചിട്ടേ ഞാൻ പോവുകയുള്ളൂ എന്ന് ആർച്ച പറയും. ശേഷം ആ നാട്ടിലെ തമ്പുരാട്ടിയുടെ അടുത്ത് പോയിട്ട് അവരോട് ഉണ്ണിയാർച്ചയെ തിരിച്ചയക്കാനുള്ള കാര്യങ്ങൾ നടത്താൻ വേണ്ടി ആവശ്യപ്പെടും.
അപ്പം തമ്പുരാട്ടി പറയും, എന്നെ കൊണ്ടൊന്നും പറ്റില്ല, അവളുടെ ആങ്ങള ആരോമലുണ്ട്, ആരോമലിനെ വേഗം വരുത്തിക്കൊള്ളുവിനെന്ന് തമ്പുരാട്ടി പറയും. ശേഷം അവർ വേഗം ഓലയച്ച് ചേകോര കയ്യിലെത്തിച്ചിട്ട് ചേകോര ഇങ്ങോട്ടേക്ക് എത്തിക്കാനുള്ള തയ്യാറെടുപ്പുകൾ നടത്തും. ചേകോര കയ്യിൽ ഓല കിട്ടി അത് വായിച്ച ശേഷം അവർ തന്റെ ശിഷ്യർകളെയും കൂട്ടിയിട്ട് ആർച്ചയുടെ അടുത്തേക്ക് പോവുകയാണ്. ചേകോർ അവിടെ എത്തിയ സമയത്ത് തന്നെ ജോനകരെല്ലാവരും കൂടി ചുറ്റി നിന്ന് മാപ്പ് പറയുകയാണ്. ആരോമൽ പറയും ആർച്ചയോട് അവരറിയാതെ ചെയ്ത തെറ്റല്ലേ, അത് മാപ്പാക്കൂ എന്ന് പറയുമ്പം ഉണ്ണിയാർച്ച പറയും, പെണ്ണുങ്ങൾക്ക് ഈ വഴി നടക്കാൻ പറ്റില്ല, ഇവരുടെ ഈ കുറുമ്പ് ഞാൻ ഇന്നു തന്നെ അവസാനിപ്പിക്കുമെന്ന്. ശേഷം എല്ലാവരും കൂടി പറഞ്ഞ് ആർച്ചയെ സമാധാനിപ്പിച്ചപ്പം ആർച്ച ഒന്ന് ശാന്തയായി. ശേഷം ജോനകർ എല്ലാവരും കൂടി ധാരാളം സ്വർണമൊക്കെ ആർച്ചയ്ക്ക് സമ്മാനമായി നൽകി. ആർച്ച തിരിച്ച് കുഞ്ഞിരാമന്റെ കൂടെ വീട്ടിലേക്ക് പോവുകയാണ്. വീട്ടിലെത്തിയപ്പം കുഞ്ഞിരാമന്റെ അമ്മ നോക്കുമ്പോൾ ധാരാളം സ്വർണങ്ങളൊക്കെ കിട്ടിയിട്ടുണ്ട്. അമ്മ അത് സന്തോഷത്തോടു കൂടി പെട്ടിയിൽ വെച്ച് പൂട്ടി. ഇതാണ് ഇതിന്റെ ആശയമെന്ന് പറയുന്നത്.